രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വീണ്ടും നമ്മളെ സന്തോഷത്തിൽ എത്തിച്ചുകൊണ്ട് പുതിയ ഓണം കടന്നു വന്നിരിക്കുകയാണ്. കാലങ്ങളായി ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ ഓണത്തിൻ്റെ പത്തു ദിവസം അതിഗംഭീരമായി ഓണം ആഘോഷിക്കുകയും ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പരസ്പര കൂട്ടായ്മയുടെയും ഒരു ജനത എങ്ങനെയായിരിക്കണമെന്നുള്ള വലിയ ഒരു സന്ദേശമാണ് ലോക ജനതയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓണവേളയിൽ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും കൈവരട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മലയാളികൾക്കും എൻ്റെ വ്യക്തിപരമായ പേരിലും നെഹ്റു ഗ്രൂപ്പിൻ്റെ പേരിലും ഓണാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ Nehru Group of ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും P K Das Institute of Medical സയൻസിലെ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും നെഹ്റു ഗ്രൂപ്പിൻ്റെ പേരിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഓണാശംസകൾ അർപ്പിക്കുകയാണ്.